Calicutuniversity സിലബസിൽ ഉൾപ്പെടുത്തിയ വിവാദ ഭാഗങ്ങൾ ഒഴിവാക്കാനുള്ള ശുപാർശ വന്നിരിക്കുകയാണ്. റാപ്പർ വേടന്റെയും ഗൗരി ലക്ഷ്മിയുടെയും പാട്ടുകളാണ് ഒഴിവാക്കുക. ഡോക്ടർ എം എം ബഷീറിന്റെ നേതൃത്വത്തിലുള്ള സമിതിയാണ് ഈ ശുപാർശ നൽകിയത്. രാഷ്ട്രീയ ഗൂഢലക്ഷ്യത്തോടെയാണ് വേടന്റെ പാട്ട് പഠിപ്പിക്കാനുള്ള നീക്കമെന്ന് പരാതിക്കാരൻ എ കെ അനുരാജ് പറഞ്ഞു.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
അല്ലെങ്കിൽ നാളെ ആവട്ടെ.
എത്രയോ മഹത്തായ കലകളുള്ള ഭാരതീയ സംസ്കൃതിയിലുള്ള എത്രയോ പാട്ടുകളെ നമുക്ക് പരിചയപ്പെടുത്താനുള്ളപ്പോൾ, എത്രയോ സംഗീതജ്ഞരെ പരിചയപ്പെടുത്താൻ നമുക്കുള്ളപ്പോൾ എന്തുകൊണ്ട് ധൃതി പിടിച്ച് ഈ രീതിയിൽ ഹിരൺദാസ് മുരളിയുടെ പാട്ട് തിരഞ്ഞെടുത്തു? അതിൻ്റെ പിന്നിലൊരു രാഷ്ട്രീയമുണ്ട്. ഇടത് രാഷ്ട്രീയക്കാരേക്കാൾ രാഷ്ട്രീയം കൊണ്ട് നടക്കണം, അല്ലെങ്കിൽ അതിന് അവരോട് ഒരു തരം യജമാന താല്പര്യത്തോടെ, യജമാന ബോധത്തോടെ അവർക്ക് മുന്നിൽ ദാസന്മാരായി നിൽക്കണം എന്ന് വിചാരിക്കുന്ന ഏതാനും അക്കാദമിക രംഗത്തുള്ള വ്യക്തികളുടെ തെറ്റായ തീരുമാനമാണ് ഇത്തരത്തിലൊരു പാട്ട് ഉൾപ്പെടുത്താനുള്ളത് എന്നതാണ്.
ഡോക്ടർ എം എം ബഷീറാണ് ഈ പഠനം നടത്തിയിട്ടുള്ളത്. അത് ഏതെങ്കിലും RSSകാരോ അല്ലെങ്കിൽ ഇതിനെ വിമർശിക്കുന്ന ആളുകളല്ല. ഡോക്ടർ എം എം ബഷീറിനെ നമുക്കറിയാം, മലയാള സാഹിത്യത്തിൽ അദ്ദേഹം അധ്യാപകനാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ നിരവധി പുസ്തകങ്ങളുണ്ട്. അപ്പോൾ എം എം ബഷീറാണ് ഇതിൽ പഠനം നടത്തിയത്. എം എം ബഷീർ നടത്തിയ വിദഗ്ധ പഠനത്തിലാണ് ഇത്തരത്തിൽ ഈ രണ്ട് ഭാഗങ്ങളും സിലബസിൽ ഉൾപ്പെടുത്തേണ്ടതില്ല എന്നുള്ളത് അറിയിച്ചിട്ടുള്ളത്. നമുക്കറിയാം, മലയാള സാഹിത്യത്തിൽ പൊയ്കയിൽ അപ്പച്ചനെ പോലുള്ള ദളിത് സാഹിത്യകാരന്മാരെ കുറിച്ചൊക്കെ ധാരാളമായി പഠിക്കാൻ മലയാളം കുട്ടികൾക്ക് ഉണ്ടാവാറുണ്ട്. കാണുന്നീലൊരക്ഷരവും എൻ്റെ വംശത്തെപ്പറ്റി എന്ന് പാടിയ പൊയ്കയിൽ അപ്പച്ചൻ പറഞ്ഞതിനപ്പുറത്തൊന്നും വേടൻ പറഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഞാൻ എന്ത് സത്യം വിളിച്ചേ? എന്നെ തല്ലിക്കൊല്ലില്ലേ? ഞാനെല്ലാം പറയാം.